മകളെ ബലാത്സംഗം ചെയ്ത് കൊന്ന കേസിലെ പ്രതിയെ കൊലപ്പെടുത്തിയ പിതാവ് ശങ്കരനാരായണൻ അന്തരിച്ചു. 2001 ഫെബ്രുവരി 9-ന് സ്കൂൾ വിട്ടുവരുന്ന വഴിയാണ് ശങ്കരനാരായണന്റെ മകൾ 13 വയസ്സുകാരി കൃഷ്ണപ്രിയയെ അയൽവാസിയായ കുന്നുമ്മൽ മുഹമ്മദ് കോയ ബലാത്സംഗത്തിനിരയാക്കി കൊലപ്പെടുത്തിയത്. കേസിൽ മുഹമ്മദ് കോയ അറസ്റ്റിലായി. പിന്നീട് ജാമ്യത്തിലിറങ്ങിയ മുഹമ്മദ് കോയ 2002 ജൂലൈ 27-ന് വെടിയേറ്റ് കൊല്ലപ്പെട്ടു. പിന്നാലെ ശങ്കരനാരായണൻ പോലീസിൽ കീഴടങ്ങുകയായിരുന്നു. മഞ്ചേരി സെഷൻസ് കോടതി ശങ്കരനാരായണനെയും മറ്റു രണ്ടുപേരെയും ജീവപര്യന്തത്തിന് ശിക്ഷിച്ചെങ്കിലും ശങ്കരനാരായണനെ 2006 മേയിൽ തെളിവുകളുടെ അഭാവത്തിൽ ഹൈക്കോടതി വെറുതെ വിടുകയായിരുന്നു. മകൾ കൃഷ്ണപ്രിയയെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ കേസിലെ പ്രതി ചാരങ്കാവ് കുന്നുമ്മൽ മുഹമ്മദ് കോയയെ ശങ്കരനാരായണൻ വെടിവെച്ച് കൊലപ്പെടുത്തിയെന്നായിരുന്നു പോലീസ് കേസ്. ഒരു കാലത്ത് കേരളത്തെ പിടിച്ചുകുലുക്കിയ ചർച്ച ചെയ്യപ്പെട്ട സംഭവമായിരുന്നു കൃഷ്ണപ്രിയയുടെ കൊലപാതകം. ജനകനടക്കമുള്ള സുരേഷ് ഗോപി സിനിമകളിലെ ഇതിവൃത്തത്തിനും ഈ കേസുമായി സാമ്യമുണ്ട്.